നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ പയൽ റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ സാധ്യമാകാൻ പോകുന്ന ഒരു ആഗ്രഹം എന്താണ്, അല്ലെങ്കിൽ ഏറ്റവും അടുത്തായി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്ത് സൗഭാഗ്യമാണ് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടിയത് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തുവെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി റെസനേറ്റ് ആണെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. അതല്ല, ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി റെസനേറ്റ് ആയില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് വിട്ടുകളയാവുന്നതാണ്. ഫസ്റ്റ് പയൽ റെസനേറ്റ് ആയില്ലെങ്കിൽ സെക്കൻഡ് പയൽ കൂടി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ സാധ്യമാകാൻ പോകുന്ന ഒരു ആഗ്രഹം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാവുന്നത് സാമ്പത്തികമായി എന്തോ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം സാധ്യമാകാൻ പോകുന്നു എന്നാണ് ഈ ഫസ്റ്റ് പയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ് പറയുന്നത്. അതായത് ഒരുപാട് സാമ്പത്തിക നഷ്ടത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതായത് മനഃപൂർവ്വമല്ലാതെ മറ്റൊരാളുടെ ചതിയിൽപ്പെട്ട് സാമ്പത്തികം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ സെവൻ ഓഫ് സോഡിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ബുദ്ധിമോശം കൊണ്ട് നിങ്ങൾ ശരിയായി ചിന്തിക്കാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഇവിടെ സാമ്പത്തിക നഷ്ടം വന്നു എന്നാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം കരകയറാൻ ദൈവാനുഗ്രഹത്താൽ സാമ്പത്തിക നേട്ടം കൈവരാനുള്ള പുതിയ വഴികൾ തുറക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ജോലിയിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച സാമ്പത്തിക പുരോഗതി ലഭിച്ചേക്കാം. അതുപോലെ ഇവിടെ കിങ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളിൽ നിന്നും മാറി ചിന്തിക്കുന്നതിലൂടെ ചില സാമ്പത്തിക നേട്ടം കൈവരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ചിന്തകളിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലും ചില മാറ്റങ്ങൾ വരുന്നു എന്ന് കാണുന്നുണ്ട്. അത്തരത്തിൽ ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് തടസ്സം നിൽക്കുന്നത് എന്ത് കാര്യമാണെങ്കിലും അതെല്ലാം മറികടക്കാനും ആ തടസ്സങ്ങളെ ബുദ്ധിപൂർവം നീക്കം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചില യാത്രകൾ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് ഇവിടെ കാണുന്നുണ്ട്.
അതായത് നിങ്ങൾ മുൻകൂട്ടി നിശ്ചയിക്കാതെ തന്നെ ഒരു ട്രാവൽ ചെയ്യാനുള്ള സാധ്യത ഇവിടെ കാണുന്നു. ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒരു റീഡിംഗ് ആണ് ഫസ്റ്റ് പൈലിൽ കൂടുതലായി വന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അതിലൂടെ നിങ്ങൾക്ക് ധാരാളം സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അതായത് കടം മൂലം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാകാം നിങ്ങൾ. അപ്പോൾ അതിൽ നിന്നും ഒരു വലിയ മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. ഫോർ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥ ചില ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അത്തരത്തിൽ സാമ്പത്തികമായി ബാധ്യത കൂടുതലുള്ള ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ കടക്കാരെ പേടിച്ച് പുറത്തിറങ്ങാതെ വീട്ടിനകത്ത് പൂട്ടിയിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി പോലും ഇവിടെ വന്നിട്ടുണ്ട്. മുന്നോട്ട് ഒരു വഴിയില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ കൂട്ടർ. ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യവും ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല എന്ന് പറയാം. അത്രയധികം മാനസിക വിഷമത്തിലാണ് നിങ്ങൾ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു മിറാക്കിൾ പോലെ ദൈവം അവരുടെ മുന്നിൽ പല വഴികൾ കൊണ്ടുതരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫോർ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട് അടുത്തതായി. അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. നഷ്ടപ്പെട്ടു പോയ ആ ഒരു സന്തോഷവും സമാധാനവും ഒന്നും കിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ എന്തിനേയും നേരിടാൻ ധൈര്യമുള്ളവരാണ്. തീർച്ചയായും നിങ്ങളെ ആർക്കും പെട്ടെന്നൊന്നും തകർക്കാനാവില്ല. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ ബിസിനസ് തുടങ്ങി വെച്ചിട്ട് നഷ്ടങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു നഷ്ടം നികത്തി അത് ലാഭമാക്കി കൊണ്ടുവരാൻ നിങ്ങൾക്കിനി സാധിക്കും. അതിനുള്ള നിരവധി അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നെത്തുമെന്ന് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫാണ് മുന്നിലുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇത് നിങ്ങളുമായി റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തതായി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ് എന്താണ് എന്ന് നോക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ഉടനെ എത്തുന്ന ആ ഒരു ആഗ്രഹം, എന്താഗ്രഹമാണ് സാധിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹെർമിറ്റ് എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായും മാറ്റം സംഭവിക്കുന്നതാണ്. കാരണം ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പല ആൾക്കാർക്കും ഇതൊരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ ആ വ്യക്തി ഒന്ന് വിളിക്കുമോ, അതല്ലെങ്കിൽ തിരികെ ജീവിതത്തിലേക്ക് വരണം എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം സഫലമാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയാകാം. ചിലപ്പോൾ വേറെ എന്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിൽ സന്തോഷിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് ഒരുപാട് കാലം മുന്നേയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. ഒരുപക്ഷെ നിങ്ങൾ ഫ്രണ്ട്സ് ആവാം, ഒരുമിച്ച് വർക്ക് ചെയ്തവരാകാം, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതായത് ആദ്യമായി ഈ വ്യക്തിയെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് കാലം മുന്നേ നിങ്ങൾക്ക് അവരെ അറിയാമെന്നൊരു തോന്നൽ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നാണ് കാണുന്നത്. ആ വ്യക്തി തിരികെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം തന്നെ അതാണ്. നിങ്ങളിപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു അലസത കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഇല്ലാത്തതിനാലാകാം അത്. പൊതുവെ ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ ഇരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം വരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഇത്രയും കാലം നിങ്ങളെ ഇരുട്ടിലാക്കിയ ആ ഒരു അവസ്ഥ മാറുന്നു. ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾ മൂലമാകാം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അപ്പോൾ ആ ഒരു വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. പുതിയ പ്രതീക്ഷകളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ചിലപ്പോൾ പലർക്കും ഇതൊരു വിവാഹത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഈയൊരു സമയം നിങ്ങൾ പല കാര്യങ്ങളും പുതിയ കാഴ്ചപ്പാടുകളിലൂടെ കാണാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ഈ വ്യക്തി ഇല്ലാതിരുന്ന ഒരു സമയത്തായിരിക്കാം പല കാര്യങ്ങളും കൂടുതൽ മനസ്സിലാക്കിയത്. ഇവിടെ ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ചിലപ്പോൾ ഈ വ്യക്തി കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്താനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുവാനോ ഒന്നും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ ഈ വ്യക്തിയുടെ അഭാവത്തിൽ നിങ്ങൾ കൂടുതലായി, അതായത് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലായി ചിന്തിക്കുകയും നിങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ എത്തുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം സാധ്യമാകുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അങ്ങനെയൊരു ഫലമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.